എന്നും ഞാൻ അഞ്ചലിൽ നിന്ന് ഇങ്ങോ വീട്ടിലോട്ട് വരുന്ന വീഡിയോ അല്ലേ ഇടുന്നത്. ഇന്ന് ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്ന വീഡിയോ. ഇത് കണ്ടോ, കുറച്ച് മുമ്പ് ഞാൻ ഇട്ടിരുന്ന ഒരു വീഡിയോയിലെ വനം പോലെ കിടക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞിരുന്നില്ലേ. അവിടെ ഇതിപ്പം തൊഴിലുറപ്പുകാർ വന്നിട്ട് ഇത്രയും വൃത്തിയാക്കി. പക്ഷെ മഴയായതുകൊണ്ട് അവരവിടം വരെ ചെയ്തിട്ടുള്ളൂ, അങ്ങോട്ട് ചെയ്തിട്ടില്ല, നിർത്തി വെച്ചിട്ട് പോയി. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ഓട്ടോയിലൊക്കെ പോകുന്നുണ്ട്. ഒഴിഞ്ഞ് ഏതെങ്കിലും ഒഴിഞ്ഞ് വരുന്ന വണ്ടിയെ ഉണ്ടെങ്കിൽ കയറാം. കുറച്ചപ്പുറത്തോട്ട് ചെന്ന് ഇറങ്ങിയിട്ട് നടന്നു പോവാം. അയ്യോ, അത് ആളില്ലായിരുന്നു തോന്നുന്നു. എന്താ ഈ ചെടിയുണ്ടോ? അയ്യോ, പൂക്കളെല്ലാം പോയി. കുറച്ച് ദിവസം മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട് ഇതിൻ്റെ വീഡിയോ. കുറച്ച് ദിവസം മുമ്പ് ഇതിൽ പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് നല്ല നിറച്ച് പൂത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതൊന്നുമില്ല. പിന്നെ ഇവിടെ നിന്നൊരു ഓട്ടോ കിട്ടി, അത് പോകാനായിട്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഒട്ടും തിരക്കില്ലാത്ത ഒരു അഞ്ചലല്ലേ ഞാൻ കാണിച്ചത്. ഇപ്പം നല്ല തിരക്കായി. പക്ഷെ അതങ്ങ് ടൗണിലോട്ട് മാറിയില്ല, ഇത് കോളേജ് ജംഗ്ഷനോടടുത്താണ്. ഇവിടെ എങ്ങും റോഡ് ക്രോസ് ചെയ്യാൻ പറ്റില്ല. ഞാനത് നോക്കി നോക്കിയാൽ പോകുന്നത്. റോഡ് ക്രോസ് ചെയ്യണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. വണ്ടി ഇല്ലാന്ന് തോന്നി ക്രോസ് ചെയ്യാൻ നിൽക്കുമ്പോഴേക്കും പിന്നെ തുരുതുരാ വണ്ടികൾ വരുന്നു. കുറേ സമയമെടുക്കും ക്രോസ് ചെയ്യണമെങ്കിൽ. ഞാൻ ഇവിടെ നിന്ന് ക്രോസ് ചെയ്യാൻ നോക്കട്ടെ, വണ്ടികൾ വരുന്നുണ്ട്. കുറേ സമയം നിന്ന് നോക്കാം. ധൈര്യമായിട്ട് ക്രോസ് ചെയ്തു. ഞാൻ നടുക്ക് വന്നപ്പോഴേക്കും വേറെ വണ്ടി വന്ന് പിന്നെ തിരിച്ചങ്ങോട്ട് പോകേണ്ടത്. ചിലർ നമ്മൾ കൈ കാണിച്ചാൽ നിർത്തും, ക്രോസ് ചെയ്യാനായിട്ട് നിർത്തി തരും. ചിലരൊന്നും അനങ്ങത്തതേ ഇല്ല. ഓണത്തിൻ്റെ തിരക്കായി തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടേക്കുള്ള മഴയാണ് പ്രശ്നമാവുന്നത്. അപ്പം ഞാനൊരു ദിവസം അത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അങ്ങ് അങ്ങ് മുകളിലോട്ട് ജംഗ്ഷനിലോട്ട് പോകണം. ഇതിപ്പം കോളേജിൻ്റെ അങ്ങോട്ട് വന്നതുകൊണ്ടാണ് വലിയൊരു തിരക്കും ബഹളമൊന്നുമില്ല. കടകളുടെ തിരക്ക്, കടകളിൽ വരുന്നവരുടെ തിരക്കൊക്കെ അറിയണമെങ്കിൽ മുകളിലോട്ട് പോയാലേ പറ്റത്തുള്ളൂ. നേരെ പോകുന്ന കുളത്തൂപ്പുഴ പോകുന്ന റോഡാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു. ഇതിപ്പം ഞാൻ കൂടുതലൊന്നും കാണിക്കുന്നില്ല, അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എന്നും ഇപ്പോൾ ഒരേ വഴി തന്നെ കാണിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളിത് വീഡിയോ കണ്ടാൽ മാത്രം പോരാ കേട്ടോ, വണ്ടി വരുന്നുണ്ട്, കണ്ടാൽ മാത്രം പോരാ, നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്യണം. കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റും കൂടി ചെയ്യണേ. അപ്പോൾ നിർത്തട്ടെ.